തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന രണ്ട് പത്രങ്ങളാണ് മലയാള മനോരമയും മാതൃഭൂമിയും. പൊതുജനാഭിപ്രായം അവർ സ്പോൺസർ ചെയ്യുന്ന പാർട്ടിക്ക് വേണ്ടി സമാഹരിക്കാൻ അത്യാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഈ രണ്ട് പത്രങ്ങളും ചെയ്യും. ശരിക്കും ഈ രണ്ട് പത്രങ്ങളുടെയും വിഷപ്പല്ല് പുറത്തു വരുന്നൊരു ഘട്ടം തിരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചാം തീയതി വ്യാഴാഴ്ചത്തെ മനോരമ പത്രം ഒരു വലിയ വാർത്തയുമായിട്ടാണ് വന്നത്. മനോരമ ഒരു വലിയ ധനകാര്യ വിദഗ്ധനെ കേരളത്തിന് പരിചയപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ പേര് സുഭാഷ് ചന്ദ്ര ഗാർഗ്. ഇത് ഈ സുഭാഷ് ചന്ദ്ര ഗാർഗിൻ്റെ പ്രസ്താവന മനോരമയിൽ വായിച്ചപ്പോഴേ സത്യത്തിന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മയിൽ വന്നത് ഒരു പ്രശസ്ത മലയാള സിനിമയിലെ പാട്ടാണ്. വ്യത്യസ്തനായൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ വ്യത്യസ്തനായൊരു ബാർബറെ പോലെ വ്യത്യസ്തനായൊരു ധനകാര്യ വിദഗ്ധൻ രാമചന്ദ്ര ഗാർഗ് നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്നു. പക്ഷേ നമ്മളാരും ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ ധനകാര്യ വിദഗ്ധൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയാവുന്ന ആളുകളാണ് മലയാളികൾ. മലയാളികളുടെ മനസ്സിലേക്ക് ചില ആളുകളെക്കുറിച്ചുള്ള ഓർമ്മ വരും. ഒന്ന് ഡോക്ടർ manmohansingh, അതല്ലെങ്കിൽ നോബൽ പ്രൈസ് വിന്നറായ പിന്നെ അമർത്യ സെൻ, അതല്ലെങ്കിൽ ഗുലാത്തി, അതുമല്ലെങ്കിൽ abhijitbanerjee. Abhijit Banerjee development എക്കണോമിക്സിലെ Nobel prize കിട്ടിയ ആളാണ്. അതല്ലെങ്കിൽ മലയാളിയായ ഡോക്ടർ ഗീതാ ഗോപിനാഥൻ. ഈ ഗോപിത ഗീതാ ഗോപിനാഥനെ കുറിച്ച് പറയുമ്പം എൻ്റെ മനസ്സിൽ വരുന്നത് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ പിണറായി വിജയനെ വളരെ താല്പര്യപൂർവ്വം ക്ഷണിച്ചു കൊണ്ടുവന്ന ഒരാളാണ് ഗീതാ ഗോപിനാഥ്, കണ്ണൂക്കാരിയാണ്. പക്ഷേ ഗീതാ ഗോപിനാഥിനെ പോലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള, ഇൻ്റർനാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ധനകാര്യ വിദഗ്ധ ഇവിടെ വന്നപ്പോഴേ നമ്മുടെ തോമസ് ഐസക്കിന് ഇത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അദ്ദേഹം കരളുരുകി നെഞ്ചത്തടിച്ച് കരഞ്ഞു. അങ്ങനെ അവസാനം ഗീതാ ഗോപിനാഥിനെ ഗോപിനാഥിൻ്റെ സേവനം കേരളത്തിന് വേണ്ട എന്ന് വെക്കാനുള്ള കാരണം തോമസ് ഐസക്കിൻ്റെ നിലവിളിയായിരുന്നു. എന്തായാലും ഗീതാ ഗോപിനാഥ് പിന്നെ കേരളത്തിലേക്ക് വന്നില്ല. അപ്പോൾ വിഷയം ഇവിടെ അതല്ല. മലയാള മനോരമ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഈ സുഭാഷ് ചന്ദ്ര ഗാർഗ് ആരാണ് എന്നുള്ളതാണ്. അദ്ദേഹം രാജസ്ഥാൻ കേഡറിലെ ഒരു I A S ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ധനകാര്യ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ qualification B com L L B ആണ്. പിന്നെ മറ്റൊരു പിന്നെ കോഴ്സ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് പിന്നെ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ് എന്നൊരു കോഴ്സ് അദ്ദേഹം Institute of Cost Accountants of India എന്ന് പറയുന്ന സ്ഥാപനത്തിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ചു കാലം വേൾഡ് ബാങ്കിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ജോലി ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ ഞാൻ ഈ വായിച്ചത്. ഇതാണ് അതിൻ്റെ ചുരുക്കം. എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ രാമചന്ദ്ര ഗാർഗ് എന്ന് പറയുന്ന ഒരാൾ ധനകാര്യ വിദഗ്ധനല്ല, അതൊരു കണക്കപ്പിള്ളയാണ്. നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റന്മാരൊക്കെ ധനകാര്യ വിദഗ്ധന്മാരായിട്ട് മാറുകയാണെങ്കിൽ ഇന്ത്യയിൽ എത്ര ആയിരം ധനകാര്യ വിദഗ്ധന്മാർ കാണും? എത്ര ചാർട്ടേഡ് അക്കൗണ്ടന്റന്മാർ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉണ്ട്? അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറിഷിപ്പ് പാസ്സായ ആളുകൾ എത്ര പേര് ഉണ്ട്? അവരൊക്കെ ധനകാര്യ വിദഗ്ധന്മാരാണെന്ന് പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? അപ്പോൾ മലയാള മനോരമ ഇവിടെ ചെയ്തത് ധനകാര്യ വിദഗ്ധൻ എന്ന പേരിൽ മനോരമ അവതരിപ്പിച്ചത് ഒരു കണക്കപ്പിള്ളയാണ്. എനിക്ക് ശ്രീ മാമൻ മാത്യുവിനോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ശ്രീ മാമൻ മാത്യു, SubhashchandraGarg ഒരു ധനകാര്യ വിദഗ്ധനല്ല, അദ്ദേഹം ഒരു കണക്കപ്പിള്ളയാണ്. പെട്ടെന്ന് ഞാൻ നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാനുള്ളത് K M Abraham. K M Abraham Manorama കുടുംബത്തിൽപ്പെട്ട ആളാണ്. മനോരമയുടെ കുടുംബത്തിൻ്റെ താങ്ങും തണലും ആസ്വദിച്ച് ഉന്നതങ്ങളിൽ ഇപ്പോഴും വിരാജിക്കുന്ന ആളാണ് K M Abraham. U D F വന്നാലും എൽ ഡി എഫ് വന്നാലും അദ്ദേഹം എപ്പോഴും ഉന്നതങ്ങളിൽ തന്നെ നിൽക്കും. കാരണം കണ്ടത്തിൽ കുടുംബത്തിലെ ഒരു അംഗമായതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ശരി, ഈ കെ എം എബ്രഹാം എന്ന് പറയുന്നൊരു കണക്ക് പിള്ളയാണ്. അതേസമയം കെ എൻ ഹരിലാൽ എന്ന് പറയുന്ന ആൾ, അതായത് കെ എൻ ബാലഗോപാലിൻ്റെ ജ്യേഷ്ഠനാണ് K N Harilal. K N Harilal ഒരു ധനകാര്യ വിദഗ്ധനാണ്. ഇതാണ് കണക്കപ്പിള്ളയും ധനകാര്യ വിദഗ്ധനും തമ്മിലുള്ളൊരു വ്യത്യാസം. കണക്കപ്പിള്ള എപ്പോഴും കണക്കപ്പിള്ളയെ, കണക്ക് നോക്കാനേ ഒക്കുള്ളൂ, അതിനപ്പുറത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനിയും ഈ സുഭാഷ് ചന്ദ്ര ഗാർഗ് എന്ന് പറഞ്ഞ ധനകാര്യ വിദഗ്ധൻ കണ്ടെത്തിയ കാര്യങ്ങൾ, ഈ ധനകാര്യ വിദഗ്ധൻ്റെ വെളിപാടുകൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ ധനകാര്യ വിദഗ്ധൻ എന്ന് വിളിക്കുന്നില്ല, കണക്കപ്പിള്ള എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ഒക്കെ നോക്കിയപ്പോൾ ഇതൊരു കണക്കപ്പിള്ള മാത്രമാണ്. ഈ കണക്കപ്പിള്ളയുടെ വെളിപാട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏഴ് ഹൈസ്പീഡ് കോറിഡോർ ആരംഭിക്കും എന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്, അതിന് പണം മാറ്റിവെച്ചിട്ടില്ല. യൂണിവേഴ്സിറ്റി ടൗൺഷിപ്പ് ആരംഭിക്കും എന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്, അതിന് പണം മാറ്റിവെച്ചിട്ടില്ല. പ്രിയപ്പെട്ട ഗാർജി, ഈ പിന്നെ ബജറ്റ് അവതരിപ്പിച്ച നിർമ്മല സീതാരാമൻ അവർ വെറും വിഡ്ഢിയായ ഒരു സ്ത്രീയല്ല. ഇന്ത്യൻ പാർലമെൻറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മെമ്പർമാരിരിപ്പുണ്ട്, അവരാരും വിഡ്ഢികളല്ല. താങ്കൾ ആരെയാണ് മിസ്റ്റർ ഗാർഗ് ഇവിടെ വന്ന് പിന്നെ ബോധോദയമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ആർക്കാണ് വിവരം പകരാൻ താങ്കൾ ശ്രമിക്കുന്നത്? അപ്പോൾ ഇന്ത്യ ഒരു പണവും മാറ്റിവെക്കാതെ രണ്ട് പ്രഖ്യാപനങ്ങൾ ഇന്ത്യൻ ബജറ്റിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച് പോകുന്നൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു ധനമന്ത്രിക്ക് ഇന്ത്യൻ നിലനിൽപ്പുണ്ടാകുമോ? ഗാർഗ് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? രാജസ്ഥാനിലെ ഒട്ടകം മേഞ്ഞ് ഒട്ടകത്തിനെ മേയിച്ച് നടക്കുന്ന മരുഭൂമി നിവാസികളെ പോലെ, അല്ലെങ്കിൽ നിരക്ഷരരായ ഗ്രാമീണരോട് സംസാരിക്കുന്ന പോലെ ഈ ഗാർഗ്ജി ഇവിടെ വന്ന് മലയാളിയോട് സംസാരിച്ചാൽ ശരിയാകുമോ?
ആലോചിച്ച് നോക്കണം, ഇയാളെ ഇവിടെ കൊണ്ടുവന്ന മാമൻ മാത്യു എങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ കോമൺ സെൻസ് ഉള്ള ഒരുത്തനെ കൊണ്ടുവരണം എന്നുള്ള കാര്യം അദ്ദേഹം അത് മനസ്സിലാക്കിയില്ല. ഇനി പോക്കോട്ടെ. മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ വെളിപാട്, ഇന്ത്യയുടെ G D P seven point five percent അല്ല, മറിച്ച് ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻ്റ് ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്, ഗാർഗിജിയുടെ കണക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്. എവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കണക്ക് കിട്ടി? അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു കണക്ക് എന്തെങ്കിലും ഒപ്പിച്ച് കൊണ്ടുവരാനും ധനകാര്യ വിദഗ്ധന്മാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല എന്ന് നമുക്കറിയാം. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇന്ത്യ. ശ്രീ സുഭാഷ് ചന്ദ്ര ഗാർഗിൻ്റെ പിന്നെ വെളിപാടുകളെക്കുറിച്ച് പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന പഴയ ആർ ബി ഐ ഡയറക്ടറായിരുന്ന രഘുറാം രാജൻ്റെ കാര്യമായിരുന്നു. അദ്ദേഹം ഇതുപോലെ ഒരു ചില വെളിപാടുകളൊക്കെ നടത്തി. ആർ ബി ഐ ഇപ്പോൾ തകരാൻ പോവാണ്, ഇന്ത്യ രണ്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കുറേ ഭാഗം അറബിക്കടലിൽ പോവും, കുറച്ച് ഇന്ത്യൻ ഓഷനിൽ പോവും, കുറച്ച് ബേ ഓഫ് ബംഗാളിൽ പോവും എന്നൊക്കെ പറഞ്ഞ് കുറേ പിന്നെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് പോയതാണ്. പല അമേരിക്കൻ ഏജൻസികൾ പിന്നെ അത്യാവശ്യം ചെല്ലും ചെലവും കൊടുക്കുന്ന കുറേ ധനകാര്യ വിദഗ്ധന്മാർ നെടുകയും കുറുകയും നടന്ന് ഇന്ത്യ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജി എസ് ടിയിൽ നിന്നൊരു മാസം കിട്ടുന്ന ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം കോടി രൂപയാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ അറിയാവുന്ന സാമാന്യ ബുദ്ധിയുള്ള ആളുകളാണ് മലയാളികൾ. ഇവരുടെ അടുത്തോട്ടാണോ ഈ പിന്നെ സുഭാഷ് ചന്ദ്ര ഗാർഗിനെ മലയാള മനോരമ കൊണ്ടുവന്നത്? എന്ത് കഷ്ടമാണിത്. അപ്പം ഇവിടെ സുഭാഷ് ചന്ദ്ര ഗാർഗ് പഠിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ പണ പണിയാനും ഈ ലക്ഷ്യങ്ങൾ ലക്ഷ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ആണെങ്കിൽ അത് നടത്താനുള്ള ഇച്ഛാശക്തി ആ ഗവൺമെൻറ്റിനുണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്, ധനമന്ത്രിക്കുണ്ട്. ഇത് താങ്കൾ മനസ്സിലാക്കാതെ പോയ ഒരു ഒരു കാര്യമാണ്. പിന്നെ ജി ഡി പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വെളിപാട്, ഇദ്ദേഹത്തിൻ്റെ ഒരു ലോക സാമ്പത്തിക വിദഗ്ധനാക്കേണ്ട ഒരാളാണെന്ന് തോന്നുന്നു. പിന്നെ അവസാനം മലയാള മനോരമയുടെ ആദ്യത്തെ പേജിൽ തന്നെ ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പ്രസ്താവന അച്ചടിച്ച് വന്നത്. ഇവിടെ ഈ മനുഷ്യൻ പറയുന്നൊക്കെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം എങ്ങനെ വേണം, അത്യന്താധുനിക യുദ്ധകാലഘട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ ഗാർഗ് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് അതിന് പറ്റുന്ന പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയോ അനുഭവ സമ്പത്തോ എന്നുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യൻ പ്രതിരോധ സംവിധാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇന്ത്യയിലെ പ്രതിരോധ സേനയ്ക്കും പ്രതിരോധ വിദഗ്ധന്മാർക്കും അറിയാം. ചൈനയെ പിന്നിലാക്കി വ്യോമ ശക്തിയുടെ രംഗത്ത്, എയർഫോഴ്സിൻ്റെ രംഗത്ത് ഇന്ത്യ രണ്ടാമത് വന്നിരിക്കുക. ഇതൊന്നും ഈ ഗാർഗിന് അറിയത്തില്ലല്ലോ. ഇന്ത്യ നേടിയ നേട്ടത്തെക്കുറിച്ച് ഈ ഗാർഗിന് അറിയത്തില്ലല്ലോ. ഇയാൾ ഇപ്പോൾ ഉപദേശിക്കാൻ വന്നിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധം എങ്ങനെ വേണമെന്നുള്ള കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകത്തിന് ഇന്ത്യയുടെ ശക്തി കാണിച്ചു കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതിനുള്ള ഇച്ഛാശക്തിയുള്ളൊരു പ്രധാനമന്ത്രി ഇവിടെയുണ്ട്, പ്രതിരോധ മന്ത്രിയുണ്ട്. ഈ ഗാർഗ് ഇത് എന്ത് കണ്ടുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ശരി, ഈ മഹാന്റെ വെളിപാടിൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും ഇതൊക്കെ പറയുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ മലയാള മനോരമയുടെ ഒരു ദൗത്യമുണ്ട്. അതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ശ്രദ്ധയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വന്നു. എന്താണ് മനോരമയുടെ ദൗത്യം? ഒന്നാമത്തെ ദൗത്യം യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കണം. രണ്ടാമത്തെ ദൗത്യം ബി ജെ പിയെ തകർത്ത് തരിപ്പണമാക്കാൻ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം. ഈ രണ്ട് ദൗത്യങ്ങളാണ് മലയാള മനോരമ ഏറ്റെടുത്തിരിക്കുന്നത്. ദേശാഭിമാനി പത്രമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക്, സി പി എംകാർക്ക് അത്യാവശ്യം രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുക്കുന്നത് ദേശാഭിമാനി പത്രമാണ്. ആ പത്രം വായിച്ചിട്ടാണ് പാർട്ടി സഖാക്കളൊക്കെ ഒരുപാട് പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത്. ഈ പ്രസംഗമൊന്നും നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നുള്ള വേറെ കാര്യം. പക്ഷേ അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കും, അതിന് സംശയിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക്, പാർട്ടി പ്രവർത്തകർക്ക് നന്നായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ അറിയാം. വിശ്വസിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഐക്യം അനുസരിച്ചിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ അനുഭവ സമ്പത്തൊക്കെ വെച്ചിരിക്കുന്ന കാര്യമാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ദേശാഭിമാനി സി പി എമ്മിന് വേണ്ടി ചെയ്യുന്ന ദൗത്യമാണ് കോൺഗ്രസിന് വേണ്ടി മലയാള മനോരമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് മലയാളികൾക്ക് അറിയാൻ കഴിയുന്ന അറിയാവുന്ന കാര്യമാണ്. മലയാള മനോരമ ഒരു കാര്യം മനസ്സിലാക്കണം, അത് തിരിച്ചറിയണം. ധനമന്ത്രിയുടെയും കണക്കപ്പിള്ളയുടെയും ജോലി രണ്ടാണ്. കണക്കപ്പിള്ള വെറും കണക്കപ്പിള്ള മാത്രമാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് കെ എം മാണി സാറ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ പിന്നെ ധനകാര്യ സെക്രട്ടറി ആയിട്ട്, ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് പല I A എസുകാരും ഇരുന്നിട്ടുണ്ട്. അവസാനം അദ്ദേഹം ധനമന്ത്രിയായിട്ടിരിക്കുമ്പോഴേ വി പി ജോയിയാണ് അദ്ദേഹത്തിൻ്റെ ധനകാര്യ സെക്രട്ടറി ആയിട്ട് വന്നത്. അപ്പോൾ വി പി ജോയി അല്ല എന്തെല്ലാം വേണമെന്ന് തീരുമാനിക്കുന്നത് ധന ധനമന്ത്രിയാണ്. ഏതൊക്കെ അൺടാപ്ഡ് സോഴ്സസിൽ നിന്ന് പണം കൊണ്ടുവരാം, അല്ലെങ്കിൽ എവിടത്തൊക്കെ ടാക്സ് ചുമത്താം, ഈ ചുമത്തി കിട്ടുന്ന വരുമാനം എവിടെയൊക്കെ ഉപയോഗിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് കണക്കെഴുതുന്ന ആളല്ല, രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്, ജനാധിപത്യ ഗവൺമെൻറ്റാണ്. അതൊക്കെ എങ്ങനെ ചെയ്യാമെന്നറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ധനമന്ത്രിമാർ. അപ്പോൾ ഇവിടെ ഗാർഗ് ഒരു കാര്യം മറന്നുപോയി, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. SubhashchandraGarg, താങ്കൾ ഒരു കാര്യം മറന്നു. ഇത് കേരളമാണ്. പല തട്ടിപ്പുകാരെയും കണ്ടിട്ടുള്ള കേരളമാണ്. രാജസ്ഥാനിലെ അളവുകോല് വെച്ച് മലയാളിയെ അളക്കാൻ താങ്കൾ ശ്രമിക്കരുത്. അവസാനമായി ഒരു കാര്യം സുഭാഷ് ചന്ദ്ര ഗാർഗിനോട് ചോദിക്കാനുള്ളത്, who are you? താങ്കൾ ആരാണ്? A dignified clerk, nothing more, nothing less.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.